7 7 എബ്രായ ഭാഷയിൽ ഷിവാഹ് എന്നും ഗ്രീക്ക് ഭാഷയിൽ ഹെപ്റ്റ എന്നും പറയും. നിറയുക, പൂർണ്ണമാകുക, തൃപ്തമാകുക എന്നെല്ലാമത്രേ ഷിവാഹ് എന്ന എബ്രായ പദത്തിന്റെ ധാത്വർത്ഥം. 7-ന്റെ ധാതുവിനും ഉയരുക, വർദ്ധിക്കുക എന്നെല്ലാമാണ് വിവക്ഷ. സൃഷ്ടിപ്പിൻ വേല പൂർത്തിയാക്കി ദൈവം നിവൃത്തനായത് 7-ാം ദിവസമാണ്. തന്മൂലം ഷബാത്ത് എന്ന പദത്തിന് നിവൃത്തനാകുക, വിശ്രമിക്കുക എന്നീ അർത്ഥങ്ങളുണ്ട്. 7-ന്റെ എബ്രായ ധാതു മറ്റു ഭാഷകളിലും പ്രഭാവം ചെലുത്തിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ സപ്ത, ഗ്രീക്കിൽ ഹെപ്റ്റ, ലത്തീനിൽ സെപ്തം, പേർഷ്യനിൽ ഹപ്ത. അഥവാ സംസ്കൃതത്തിലെ സകാരം പേർഷ്യനിൽ ഹകാരമാവുക സ്വാഭാവികമാണ്. സിന്ധു എന്ന വാക്ക് ഹിന്ദുവായതുപോലെ. എന്നാൽ ട്യൂട്ടോണിക് ഭാഷകൾ ധാതുവിലെ തകാരം ഉപേക്ഷിച്ചു കളഞ്ഞു. ഇംഗ്ലീഷ് 7, ജർമ്മൻ സിബേൻ, ഷവി എന്ന വാക്കാണ് ക്രമസൂചക സംഖ്യയായി പഴയ നിയമത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത്. 7 ഇരട്ടി, 7 പ്രാവശ്യം എന്നിവയ്ക്ക് സമാനമായ ഷിബനയീം 7 പ്രാവശ്യം പഴയ നിയമത്തിലുണ്ട്. ഉൽപ്പത്തി 4:15, 4:24, 2 ശമൂവേൽ 21:9, സങ്കീർത്തനം 12:6, 79:12, സദൃശവാക്യങ്ങൾ 6:31, യെശയ്യാവ് 30:26. ഗണനാ സൂചക സംഖ്യയായി ഹെപ്റ്റയും 87 പ്രാവശ്യം, ക്രമസൂചക സംഖ്യയായി ഹെപ്ഡോമോസും 9 പ്രാവശ്യം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഷാവഹ് എന്ന എബ്രായ ധാതുവിന് സത്യം ചെയ്യുക എന്നർത്ഥമുണ്ട്. ഉൽപ്പത്തിയിലെ ആദ്യ പരാമർശം തന്നെ ഇത് സ്പഷ്ടമാക്കുന്നു. അവർ ഇരുവരും അവിടെ വെച്ച് സത്യം ചെയ്യുക കൊണ്ട് അവൻ ആ സ്ഥലത്തിന് ബേർശേബ എന്നു പേരിട്ടു. 7 പെണ്ണാട്ടുകുട്ടികളായിരുന്നു ഈ സത്യത്തിന് സാക്ഷിയായത്. ഉൽപ്പത്തി 21:28 മുതൽ 30 വരെ. ദൈവസൃഷ്ടിയിൽ 7 പ്രമുഖ സ്ഥാനം വഹിക്കുന്നതായി വിജ്ഞാനത്തിന്റെ വിവിധ ശാഖകൾ വ്യക്തമാക്കുന്നു. 7 ദിവസങ്ങളുള്ള ആഴ്ച, സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ, മഴവില്ലിലെ സപ്തവർണ്ണങ്ങൾ എന്നിവ എല്ലാവർക്കും സുപരിചിതങ്ങളാണ്. പല രോഗങ്ങളും 7 അഥവാ അവയുടെ ഗുണിതങ്ങളായ കാലയളവുകളിൽ കൂടുകയോ കുറയുകയോ ചെയ്യുന്നു. ജ്വരം മുതലായ രോഗങ്ങളിൽ ഈ ഏറ്റക്കുറച്ചിലുകൾ വ്യക്തമാണ്. പല ജന്തുക്കളുടെയും ഗർഭകാലം 7-ന്റെ ഗുണിതങ്ങളാണ്. അല്പാൽപം വ്യത്യാസങ്ങൾ ചിലപ്പോൾ കാണാമെങ്കിലും എലി 21 ദിവസം 7 × 3, പൂച്ച 63 ദിവസം 7 × 9, മുയൽ 28 ദിവസം 7 × 4, പട്ടി 63 ദിവസം 7 × 9, സിംഹം 105 ദിവസം 7 × 15, ഗിനിപ്പന്നി 63 ദിവസം 7 × 9, ആട് 147 ദിവസം 7 × 21, കോഴി 21 ദിവസം 7 × 3, മാൻ 210 ദിവസം 7 × 30, കരടി 210 ദിവസം 7 × 30, ആന 630 ദിവസം 7 × 90, കുതിര 336 ദിവസം 7 × 48, മനുഷ്യൻ 280 ദിവസം 7 × 40. മനുഷ്യന് 7 അവസ്ഥകളുണ്ട്. ഈ 7 അവസ്ഥകളെയും കുറിക്കുന്നതിന് 7 പ്രത്യേക പദങ്ങൾ ഗ്രീക്കിൽ പ്രയോഗിച്ചു കാണുന്നു. അവ: 1 പൈഡിയോൻ അഥവാ ശിശു, 2 പൈസ് ബാലൻ, 3 മൈരാക്കിയോൻ കുമാരൻ, 4 നെയാനിസ്കോസ് യൗവനക്കാരൻ, 5 അനേർ പുരുഷൻ, 6 പ്രസ്ബ്യൂട്ടീസ് മൂപ്പൻ, 7 ഗരോൻ വൃദ്ധൻ. മിസ്രയീമ്യർ 7നെ വിശുദ്ധ സംഖ്യയായി കരുതി വന്നു. മൃതനെ അധോലോകത്തിൽ 7 പശുക്കളും ഒരു കാളയും എതിരേൽക്കും. 7 ദേവന്മാരും 7 സർപ്പങ്ങളും അവനോട് സംസാരിക്കും. ഐസിസിനെ 7 തേളുകൾ അനുഗമിക്കും. പൂജയിൽ 7 ദേവന്മാരെയാണ് വിളിച്ചപേക്ഷിക്കുക. ഔഷധപ്രയോഗത്തിലും മന്ത്രപ്രയോഗത്തിലും 7 പ്രാധാന്യമർഹിക്കുന്നു. ചില രോഗങ്ങളെ ഭേദമാക്കുന്നതിന് 7 കല്ലുകൾ ഉപയോഗിച്ചു വന്നു. ഔഷധങ്ങളുടെ ആവർത്തനം 7മായി ബന്ധപ്പെട്ടിരുന്നു. 7ന്റെ ഗുണിതങ്ങളും പ്രധാനമായി കരുതപ്പെട്ടിരുന്നു. മെസൊപ്പൊട്ടേമിയയിലും 7ന് അമിതമായ പ്രാധാന്യം നൽകിയിരുന്നു. 7 പൂർണ്ണതയുടെ ഒരു സംഖ്യയാണ്. പൂർണ്ണത നന്മയുടേതോ തിന്മയുടേതോ ആകാം. 7 ഭൂതങ്ങളാൽ പിടിക്കപ്പെട്ട മഗ്ദലക്കാരത്തി മറിയ, ലൂക്കോസ് 8:2, ഭൂതബാധയുടെ പൂർണ്ണാവസ്ഥയ്ക്ക് ദൃഷ്ടാന്തമാണത്. അശുദ്ധാത്മാവ് തന്നിലും ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നുവെന്ന് മത്തായി 12:45 ക്രിസ്തു പറഞ്ഞതും ദുഷ്ടാത്മാക്കളുടെ പൂർണ്ണമായ പ്രവർത്തനത്തെ ലക്ഷ്യമാക്കുന്നു. ഒരേ സ്ത്രീയെ വിവാഹം കഴിച്ച 7 പുരുഷന്മാരുടെയും അഥവാ മത്തായി 22:25 ഒരേ ഭർത്താവുമായി ബന്ധപ്പെടുന്ന 7 സ്ത്രീകളുടെയും യെശയ്യാവ് 4:1 പരാമർശങ്ങളൊക്കെ 7 മക്കളെ പ്രസവിച്ച സ്ത്രീ ക്ഷീണിച്ച് പ്രാണനെ വിട്ടതിനെക്കുറിച്ചുള്ള പ്രസ്താവനയും യിരെമ്യാവ് 15:9 7 പുത്രന്മാരേക്കാൾ ഉത്തമയായിരിക്കുന്ന മരുമകളായ രൂത്തിനെക്കുറിച്ചുള്ള സൂചനയും എല്ലാം 7 ഒരു കൃത്യമായ എണ്ണത്തെ കുറിക്കുന്നു എന്നതിലേറെ ഒരു പരിധി നിശ്ചയിക്കുകയാണ് എന്ന് കരുതുകയാണ് യുക്തം. ബൈബിളിലെ ഒടുവിലത്തെ പുസ്തകമായ വെളിപ്പാടിൽ 7ന്റെ 50ഓളം പരാമർശങ്ങളുണ്ട്.
7 സഭകൾ 2:1 മുതൽ 3-ാം അധ്യായം 22 വരെ. 7 മുദ്രകൾ 6:1 മുതൽ 8:5 വരെ. 7 കാഹളങ്ങൾ 8:7 മുതൽ 11:19 വരെ. 7 ക്രോധ കലശങ്ങൾ 15:1 മുതൽ 16:21 വരെ. 7 പൊൻനിലവിളക്കുകൾ 1:12, 20. 7 നക്ഷത്രം 1:16, 20. 7 ദൂതന്മാർ 1:20. 7 ആത്മാക്കൾ 1:4. 7 ദീപങ്ങൾ 4:5. 7 കൊമ്പും 7 കണ്ണുമുള്ള കുഞ്ഞാട് 5:6. 7 ഇടിനാദം 10:3, 4. 7 തലയും 7 രാജമുടിയുമുള്ള തീനിറമുള്ള മഹാസർപ്പം 12:3. 7 തലയുള്ള പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗം 13:1. 7 തലയും 10 കൊമ്പുമുള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ് കടും ചുവപ്പുള്ളൊരു മൃഗം 17:3, 7. 7 മല 17:9. 7 രാജാക്കന്മാർ 17:10. ഇതെല്ലാം നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 7 പരാമർശങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിലുള്ളത്. 1:7, 2:25, 3:3, 11, 22:7, 12, 20. മക്കാറിയോസ് ഭാഗ്യവാൻ 1:3, 14, 13, 16, 15, 19, 9, 20, 6, 22, 7, 14. പ്രവചനം 1:3, 11:6, 19:10, 22, 7, 10, 18, 19. അക്സിയോസ് യോഗ്യൻ അഥവാ അർഹൻ 3:5, 4:11, 5:2, 4, 9, 12, 16, 6. ഹ്യുപ്പോമോനി അഥവാ ക്ഷമ സഹിഷ്ണുത 1:9, 2:2, 3, 19, 3:10, 14, 12. ബാസിലിവോ വാഴുക 5:10, 11, 15, 17, 19, 6, 20:4, 6, 22, 5 തുടങ്ങി പല പദങ്ങളും 7 പ്രാവശ്യമാണ് വെളിപ്പാടിൽ കാണപ്പെടുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ എന്ന പോലെ തന്നെ ലേവ്യ പുസ്തകത്തിലും 7-ന്റെ ആവർത്തനം കാണാം. യാഗമൃഗത്തെ തള്ളയുടെ അടുക്കൽ നിന്നും 7 ദിവസം കഴിയുന്നതുവരെ മാറ്റാൻ പാടില്ല. ലേവ്യ 22:27. കൃപാസനത്തിന്മേലും കൃപാസനത്തിന്റെ മുമ്പിലും രക്തം തളിക്കേണ്ടത് 7 പ്രാവശ്യം വീതമാണ്. ലേവ്യ പുസ്തകം 16:14.
ശുദ്ധീകരണത്തിനായി കുഷ്ഠരോഗി തളിക്കപ്പെടുന്നത് 7 പ്രാവശ്യമാണ്. ലേവ്യ 14:7. യഹോവയുടെ സന്നിധിയിൽ പുരോഹിതൻ 7 പ്രാവശ്യം എണ്ണ തളിക്കേണ്ടതാണ്. ലേവ്യ 14:16, 27. പുരോഹിതൻ രക്തത്തിൽ വിരൽ മുക്കി തളിക്കേണ്ടതും 7 പ്രാവശ്യം. ലേവ്യ പുസ്തകം 4:6, 17, 8-ാം അധ്യായം 11, 33. ശുദ്ധീകരണകാലം 7 ദിവസമാണ്. ലേവ്യ 12:2, 13, 4, 5, 21, 26. കരപൂരണ ദിവസങ്ങളും 7 അത്രേ. ലേവ്യ 8:33, 35. ലേവ്യ പുസ്തകം 23-ാം അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട 7 ഉത്സവങ്ങളുണ്ട്. 1 പെസഹ, ലേവ്യ 23:5. 2 പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, ലേവ്യ 23:6 മുതൽ 8 വരെ. 3 ആദ്യഫല പെരുന്നാൾ, ലേവ്യ പുസ്തകം 23:10 മുതൽ 14 വരെ. 4 പെന്തക്കോസ്ത്, ലേവ്യ 23:15 മുതൽ 21 വരെ. 5 കാഹളപ്പെരുന്നാൾ, ലേവ്യ പുസ്തകം 23, 24, 25 വാക്യങ്ങൾ. 6 പാപപരിഹാര പെരുന്നാൾ, ലേവ്യ പുസ്തകം 23:27 മുതൽ 32 വരെ. 7 കൂടാരപ്പെരുന്നാൾ, ലേവ്യ പുസ്തകം 23:34 മുതൽ 41 വരെ. കൂടാരപ്പെരുന്നാളിന്റെ ദൈർഘ്യം 7 ദിവസമാണ്. ലേവ്യ 23:34, 36. പെസഹയ്ക്കും പെന്തക്കോസ്തിനും മധ്യേ 7 ആഴ്ചകളുണ്ട്. പെന്തക്കോസ്തിന് 7 ചെമ്മരിയാട്ടിൻ കുട്ടികൾ അർപ്പിക്കപ്പെട്ടിരുന്നു. ആഴ്ചവട്ടത്തിന്റെ 7-ാം നാൾ ശബത്തും 7-ാം വർഷം ശബത്താണ്ടുമാണ്. 7 ഏഴാണ്ടുകൾക്ക് ശേഷം വരുന്നത് യോബേൽ സംവത്സരമാണ്. ലേവ്യ 25:10. പാപയാഗവും അകൃത്യയാഗവും കഴിക്കേണ്ടുന്ന 7 തരം കുറ്റങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുന്ന ഭാഗത്ത് അത് അവനോട് ക്ഷമിക്കും എന്ന് 7 പ്രാവശ്യം ആവർത്തിക്കുന്നു. ലേവ്യ 4:26, 31, 35, 5:10, 16, 18, 6:7. കുഷ്ഠരോഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ലേവ്യ 13ഉം 14ഉം അധ്യായങ്ങളിൽ 14 പ്രാവശ്യം 7 × 2 7-ന്റെ പരാമർശം വരുന്നുണ്ട്. ലേവ്യ 13, 4, 5, 21, 26, 31, 33, 50, 54, 14-ാം അധ്യായം 7, 8, 16, 27, 38, 51. ദൈവാലയത്തിലെ സജ്ജീകരണങ്ങളും ചിത്രപ്പണികളും 7മായി ബന്ധപ്പെട്ടിരുന്നു. 1 രാജാക്കന്മാർ 7:17, യെഹെസ്കേൽ 40:22, 26. ജ്ഞാനമായവൾ പണിത വീടിന്റെ തൂൺ 7ആണ്. സദൃശവാക്യം 9:1.
നിയമപ്പെട്ടകം കഴിഞ്ഞാൽ ദൈവാലയത്തിലെ ഏറ്റവും വിശുദ്ധമായ വസ്തു തങ്ക നിലവിളക്കാണ്. നിലവിളക്കിന് 7 കവരങ്ങളുണ്ട്. പുറപ്പാട് 25:31 മുതൽ 37 വരെ, 1 രാജാക്കന്മാർ 7:49, സെഖര്യ പ്രവചനം 4:2-11. ലംഘിക്കപ്പെട്ട ഉടമ്പടിക്ക് പ്രായശ്ചിത്തമായി 7 മനുഷ്യരുടെ പ്രാണൻ കൊടുക്കേണ്ടി വന്നു. 2 ശമൂവേൽ 21:5-9 വാക്യങ്ങൾ. ശിംശോന്റെ 7 ജട നാസീർ വ്രതവുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ന്യായാധിപന്മാർ 16:13-19. പ്രതികാരം അഥവാ ശിക്ഷ എന്നിവയുമായും 7-ന് ബന്ധമുണ്ട്. ഉൽപ്പത്തി 4:24, പുറപ്പാട് 8:1, സദൃശവാക്യം 6:31, ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 16, 23, 25. ഞാൻ 7 മടങ്ങ് ശിക്ഷിക്കും. ലേവ്യ 26:18, 28. 7 മടങ്ങ് ബാധ നിങ്ങളുടെ മേൽ വരുത്തും. 26:21. 7 മടങ്ങ് നിങ്ങളെ ദണ്ഡിപ്പിക്കും. 26:24 എന്നിങ്ങനെ 7 മടങ്ങ് ശിക്ഷയാണ് ഇസ്രായേലിന് മുന്നറിയിക്കപ്പെട്ടത്. 7 പുരോഹിതന്മാർ 7 കാഹളം പിടിച്ചുകൊണ്ട് പെട്ടകത്തിന്റെ മുമ്പിൽ 6 ദിവസം നടന്ന് പട്ടണം ചുറ്റി 7-ാം ദിവസം പട്ടണത്തെ 7 പ്രാവശ്യം ചുറ്റി കാഹളം ഊതിയപ്പോഴാണ് യെരീഹോ പട്ടണത്തിന്റെ മതിൽ വീണത്. യോശുവ 6-ാം അധ്യായം 4, 8, 13 വാക്യങ്ങൾ. യോർദാൻ നദിയിൽ 7 പ്രാവശ്യം മുങ്ങി നയമാൻ ശുദ്ധനായി. 2 രാജാക്കന്മാർ 5:10. 7 തുമ്മൽ ശുഭകരമാണ്. 2 രാജാക്കന്മാർ 4:35. 7 പുത്രന്മാർ ഒരു മാതൃകാ സംഖ്യയാണ്. രൂത്ത് 4:15, ഇയ്യോബ് 1:2. ശിംശോനെ ബന്ധിക്കുന്നതിന് പച്ചയായ 7 ഞാണുകൾക്ക് കഴിഞ്ഞില്ല. ന്യായാധിപന്മാർ 16, 8, 9 വാക്യങ്ങൾ. സപ്തവത്സര ചക്രമായാണ് ക്ഷാമവും സമൃദ്ധിയും വരിക. ഉൽപ്പത്തി 41, 2 രാജാക്കന്മാർ 8:1. കാത്തിരിപ്പിന്റെ കാലം പൊതുവെ 7 ദിവസമാണ്. ഉൽപ്പത്തി 7:3 മുതൽ 4 വരെ 10-ാം വാക്യം, 8-ാം അധ്യായം 10, 12 വാക്യങ്ങൾ, 1 ശമൂവേൽ 10:8, 11:3, യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായം 16 മുതൽ 17 വരെ. വിവാഹ വിരുന്നിന്റെ നാളുകൾ 7 ന്യായാധിപന്മാർ 14, 12, 17. യാക്കോബ് ഏശാവിന്റെ മുൻപിൽ 7 പ്രാവശ്യം സാഷ്ടാംഗം നമസ്കരിച്ചു. ഉൽപ്പത്തി 33:3. ഇസ്രായേലിന്റെ ശത്രുക്കൾ അവരുടെ മുമ്പിൽ നിന്ന് 7 വഴിയായി ഓടിപ്പോകും. ആവർത്തനം 28:7. 7 എന്ന സംഖ്യയ്ക്ക് ക്രിസ്തുവുമായുള്ള ബന്ധവും പരിഗണനാർഹമാണ്. ക്രിസ്തുവിന്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തുന്ന പേരാണ് ക്രിസ്തു. ഈ പേരിന് ഗ്രീക്കിൽ 7 അക്ഷരങ്ങളുണ്ട്. എബ്രായ ലേഖനത്തിൽ യേശു ക്രിസ്തുവിന് നൽകിയിരിക്കുന്ന 7 സ്ഥാനപ്പേരുകളാണ്. 1. സകലത്തിനും അവകാശി, 1-ാം അധ്യായം 2-ാം വാക്യം. 2. രക്ഷാനായകൻ, 2-ാം അധ്യായം 10-ാം വാക്യം. 3. അപ്പോസ്തോലൻ, 3-ാം അധ്യായം 1.
4. നിത്യരക്ഷയുടെ കാരണഭൂതൻ, 5-ാം അധ്യായം 9-ാം വാക്യം. 5. മുന്നോടി, 6-ാം അധ്യായം 20-ാം വാക്യം. 6. മഹാപുരോഹിതൻ, 10-ാം അധ്യായം 21-ാം വാക്യം. 7. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനും, 12-ാം അധ്യായം 2-ാം വാക്യം. യേശുവിന്റെ ഭൂവാസകാലത്ത് ദൈവദൂതന്മാരുടെ 7 പ്രത്യക്ഷതകൾ ഉണ്ടായിട്ടുണ്ട്. ലൂക്കോസ് 2:9, മത്തായി 2-ാം അധ്യായം 13-ഉം 19-ഉം വാക്യങ്ങൾ, 4-ാം അധ്യായം 11-ാം വാക്യം, 28-ാം അധ്യായം 2-ാം വാക്യം, ലൂക്കോസ് 22:43, അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 10-ാം വാക്യം. ക്രിസ്തു ശബ്ബത്തിൽ 7 അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. മത്തായി 12:9, മർക്കോസ് 1-ാം അധ്യായം 21-29, ലൂക്കോസ് 13:11, 14:2, യോഹന്നാൻ 5-ാം അധ്യായം 8-9, 9-ാം അധ്യായം 14. ക്രൂശിൽ വെച്ച് ക്രിസ്തു ഉച്ചരിച്ച മൊഴികളും 7. ലൂക്കോസ് 23:34-43, മത്തായി 27:46, യോഹന്നാൻ 19:26-28, ലൂക്കോസ് 23:46, യോഹന്നാൻ 19:30. പുനരുത്ഥാനാനന്തരം യേശുക്രിസ്തു 7 ശിഷ്യന്മാർക്ക് ഒരുമിച്ചു പ്രത്യക്ഷനായി. യോഹന്നാൻ 21:2. ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ അപേക്ഷകൾ 7. മത്തായി 6-ാം അധ്യായം 9 മുതൽ 13 വരെ. മത്തായി 13 സ്വർഗരാജ്യത്തെ സംബന്ധിക്കുന്ന 7 ഉപമകളുണ്ട്. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും മേൽ ക്രിസ്തു ഉച്ചരിച്ച കഷ്ടം 7. മത്തായി 23. ക്രിസ്തുവിന്റെ സ്നേഹത്തോടുള്ള ബന്ധത്തിൽ സപ്തപീഠകളെക്കുറിച്ച് അപ്പോസ്തലൻ പറയുന്നു. റോമാലേഖനം 8-ാം അധ്യായം 35-ാം വാക്യം. 7 കൃപാവരങ്ങളെ റോമാലേഖനം 12-ാം അധ്യായം 6 മുതൽ 8 വരെ നാമകരണം ചെയ്തിട്ടുണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തിന് 7 ഗുണങ്ങളുണ്ട്. യാക്കോബ് 3:17. വിശ്വാസത്തിന് അനുബന്ധമായി നിൽക്കുന്ന സപ്ത സൽഗുണങ്ങളാണ് വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയജയം, സ്ഥിരത, ഭക്തി, സഹോദരപ്രീതി, സ്നേഹം എന്നിവ. 2 പത്രോസ് 1-ാം അധ്യായം 5 മുതൽ 8 വരെ. ആദിമസഭ മേശകളിൽ ശുശ്രൂഷിക്കുന്നതിന് തെരഞ്ഞെടുത്തത് 7 പുരുഷന്മാരെയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 6-ാം അധ്യായം 5-ാം വാക്യം.